എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചപ്പോൾ തന്നെ ബാങ്ക് ഇടപാടുകളിൽ വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. യു പി ഐ ഇടപാട് മുതൽ ആദായ നികുതി അടയ്ക്കുന്നത് വരെയുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇപ്പോൾ നികുതി അടയ്ക്കേണ്ടതില്ല. ഉപയോഗത്തിലില്ലാത്ത മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുള്ള യു പി ഐ നമ്പറുകൾ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ളതാണ് National Payment Corporation of India അറിയിച്ചിരിക്കുന്നത്. അത് അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം നിങ്ങളുടെ യു പി ഐ അക്കൗണ്ട് നീക്കം ചെയ്യും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അത് ഇന്നലെ മുതൽ ആ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാത്തവർ അല്ലെങ്കിൽ ആ ഒരു മൊബൈൽ നമ്പർ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എ ടി എം വിഡ്രോവലിന് പതിനേഴ് രൂപയാണ് ചാർജ് ഈടാക്കിയിരുന്നത്. ഇപ്പോൾ അത് പത്തൊമ്പത് രൂപയിലേക്ക് മാറിയിരിക്കുകയാണ്. ആ, നമ്മുടെ മിനി സ്റ്റേറ്റ്മെന്റ് ബാലൻസ് എൻക്വയറി ഒക്കെ അറിയാനായിട്ട് നമുക്ക് ആറ് രൂപയായിരുന്നു. ഇനിയിപ്പോൾ അത് ഏഴ് രൂപയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ P P S system, positive pay system എന്നുള്ളതാണ്. അമ്പതിനായിരം അതിന് മുകളിലും ചെക്കുകൾ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പി പി എസ് സിസ്റ്റം നിർബന്ധമായും ഉപയോഗിക്കണം എന്നുള്ളതാണ് rbi കൊണ്ടുവന്നിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ചെക്ക് തട്ടിപ്പുകൾ തടയാനായിട്ടാണ് rbi ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പി പി എസ് സിസ്റ്റം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയും നിങ്ങൾക്ക് കള്ളത്തരത്തിലുള്ള ചെക്കുകൾ മാറാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള ചെക്കുകൾ ആർക്കും അങ്ങനെ മാറാനായിട്ട് സാധിക്കില്ല. കാരണം ഈ ഒരു ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെയും നിങ്ങൾ പി പി എസ് സർവീസ് ഉപയോഗിച്ചിരിക്കണം. ഈ പോസിറ്റീവ് പേ സിസ്റ്റം എന്നുള്ളത് നിങ്ങളുടെ ചെക്ക് നമ്പർ, അക്കൗണ്ട് നമ്പർ, നിങ്ങളുടെ ബെനിഫിഷ്യറിയുടെ പേര്, എമൗണ്ട്, ഡേറ്റ് ഇതെല്ലാം വെരിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇന്റർനെറ്റ് banking വഴിയും onlinebank app വഴി നിങ്ങൾക്ക് ഈ പി പി എസ് സിസ്റ്റം ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ബാങ്കിൽ ചെന്നുകൊണ്ട് തന്നെയും ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയും നിങ്ങൾക്ക് പേരിലുള്ള ചെക്കുകൾക്കൊന്നും ആർക്കും ഇനിയും കള്ളത്തരത്തിലൊന്നും ഒപ്പിട്ട് മാ- മാറാനോ ഒന്നും സാധിക്കുകയില്ല. അങ്ങനെ ഒരു സിസ്റ്റം കൂടിയാണ് ഇപ്പോൾ rbi കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സേവിങ്സ് അക്കൗണ്ട് ഉള്ളവർക്ക് minimumbalance എപ്പോഴും കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് ബാങ്കിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അത് കർശന നിർദ്ദേശം തന്നെയാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പിഴ ഈടാക്കുന്നതാണ്. എല്ലാ മാസവും ഒരു നിശ്ചിത തുക പിഴയായി നിങ്ങൾ അടയ്ക്കേണ്ടി വരും. നിങ്ങൾക്ക് അടുത്ത ട്രാൻസാക്ഷൻ വരുന്ന സമയത്ത് ആ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ minimumbalance എത്രയാണെന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് ആ ഒരു എമൗണ്ട് അവിടെ ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബാങ്കിൽ തന്നെ പറഞ്ഞാൽ മതി, ഇത്ര minimumbalance ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ആ minimumbalance നിങ്ങളുടെ ബാങ്കിൽ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ട്രാൻസാക്ഷൻ ചെയ്യാനോ അല്ലാതെ ഉപയോഗിക്കാനോ സാധിക്കുകയില്ല. ആ എമൗണ്ട് എപ്പോഴും നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസിനകത്ത് ഹോൾഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് minimumbalance ഇല്ലാത്തതിന്റെ പേരിൽ പിഴയുടെ ഈടാക്കേണ്ടി വരില്ല. കാരണം അങ്ങനെ ഒരു minimumbalance അടച്ചില്ലെങ്കിൽ തന്നെയും വർഷം തോറും നമുക്ക് നല്ലൊരു തുക, ഒരു പക്ഷേ ബാങ്ക് മാസം തോറും എടുത്തില്ല എന്നുണ്ടെങ്കിലും ഒരു സാമ്പത്തിക വർഷം ആവുന്നതിന് മുമ്പേ തന്നെയും നല്ലൊരു തുക നിങ്ങൾക്ക് പിഴയായി ആ ഒരു ഇനത്തിൽ തന്നെ ഈടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ ഈ ഒരു എമൗണ്ട് നിങ്ങളുടെ ബാങ്കിൽ അത് ഹോൾഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് എടുക്കാനോ ഒന്നും സാധിക്കുകയില്ല. minimumbalance എപ്പോഴും നിങ്ങളുടെ ബാങ്കിൽ കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.